കോതമംഗലത്ത് യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ 5 പേരെ പോലീസ് പിടികൂടി. നിരവധി കേസുകളിൽ പ്രതിയായവരാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളവർ. ഓണാഘോഷ പരിപാടിയിൽ സംഘാടകരെ പ്രതികൾ ദേഹോപദ്രവം ഏൽപ്പിച്ചത് ചോദ്യം ചെയ്തതിലുള്ള വിരോധമാണ് ആക്രമണത്തിന് കാരണമായിട്ടുള്ളത്.
യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് 5 പേർ കോതമംഗലത്ത് പോലീസിന്റെ പിടിയിലായത്. കീരമ്പാറ സ്വദേശികളായ അജിത്, അമൽ, സഞ്ജയ്, അലക്സ് ആന്റണി, അശമന്നൂർ സ്വദേശി ജിഷ്ണു എന്നിവരെയാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കീരമ്പാറ പുന്നേക്കാട് സ്വദേശിയായ യുവാവിനെയാണ് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. ഓണാഘോഷ പരിപാടിക്കിടെ സംഘാടകരെ പ്രതികൾ ദേഹോപദ്രവമേൽപ്പിച്ചത് ചോദ്യം ചെയ്തതിലുള്ള വിരോധമാണ് ആക്രമണത്തിന് കാരണമായത്. 8-ന് പുലർച്ചെ 12:15-ഓടെ കോതമംഗലം അങ്ങാടിക്കരയിലെ ആശുപത്രിക്ക് മുൻവശത്ത് വെച്ചായിരുന്നു മർദ്ദനം. അജിത് വിവിധ സ്റ്റേഷനുകളിലായി 13 കേസുകളിലും അമൽ, സജി എന്നിവർ 3 കേസുകളിലും ജിഷ്ണു 4 കേസുകളിലും പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. ഇൻസ്പെക്ടർ PT ബിജോയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.
Omania mobiles, PO junction, Muvattupuzha.